ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ മഹേഷ് ഇഷിതയെ രക്ഷിക്കാനായിട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. എന്തായാലും ആ ഒരു ഇൻഫോർമർ കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ ആതിരയുടെ ആ ഒരു ബ്ലഡിനകത്ത് എന്താണ് കലർന്നിരിക്കുന്നത് എന്നിവർക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ആതിര ഇനി മരിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെ കണ്ടുപിടിക്കാൻ സാധിക്കും. ഇത് ആരാണ് ഈ ഇൻഫോമർ? എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പലർക്കും പല സംശയങ്ങളുമുണ്ട്. എന്തായാലും നമുക്ക് ഉറപ്പിക്കാം, വിനോദ് തന്നെയാണ് ആ ഇൻഫോർമർ. വിനോദ് തന്നെയാണ്. ഒന്നെങ്കിൽ സൗണ്ട് മാറ്റിയിട്ട് അല്ലെങ്കിൽ വിനോദ് ആരെക്കൊണ്ടെങ്കിലും വിളിപ്പിക്കുന്നതാണ് ഈ ഒരു കാര്യമൊക്കെ. അല്ലാതെ മറ്റാരുമല്ല ആ ഒരു ഇൻഫോർമറായിട്ട് വരുന്നത്. പിന്നെ ശോഭിയാണ് ഇഷിതയെ രക്ഷിച്ചത്, അല്ലെങ്കിൽ ശോഭിയുടെ കൂട്ടുകാർ പരോളിന് ഇറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ വിനോദ് ആകാശിനോട് പറയുന്നത് വെറുതെയാണ് കേട്ടോ. മാത്രമല്ല നമ്മുടെ ആകാശിന് വിനോദിന് മഹേഷിനോട് എത്രത്തോളം സ്നേഹമുണ്ട് എന്ന് ആകാശിൻ്റെ ആ ഇന്ന് കഴുത്തിന് കുത്തിപ്പിടിച്ചപ്പോൾ നമുക്ക് മനസ്സിലായതാണ് വിനോദിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ ഒരു മനോഭാവമൊക്കെ. എന്തായാലും വിനോദ് സുചിത്രയും തമ്മിൽ നാളത്തെ എപ്പിസോഡിൽ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും തമ്മിൽ ആ ഒരു ചെറിയ പ്രണയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പൂർണ്ണമായിട്ടും ഇവള് ആ വിവാഹത്തിലേക്ക് എത്തിയിട്ടൊന്നുമില്ല. അത് വേണോ വേണോ, കാരണം ഒരു പ്രണയം പൊട്ടിയിരിക്കുന്ന ഒരവസ്ഥയിൽ ഇത് വേണോ വേണ്ടോ എന്ന് ഇനി കൂടുതൽ ചിന്തിച്ചിട്ട് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരുപാട് ഈ ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ വിനോദ് പറയുന്നുണ്ട്, ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റിലാണല്ലോ കിടക്കുന്നത്, പക്ഷേ നീ ഇതുവരെ ഒരു മറുപടിയും പൂർണ്ണമായിട്ടും തന്നിട്ടില്ല. എന്നും എന്നെ ഈ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉൾപ്പെടുത്താനാണോ ഭാവം? അവസാനം ഒരു കല്യാണക്കുറി കൊണ്ട് തരുമോ? എന്നിട്ട് ഇപ്പോഴത്തെ പെണ്ണുങ്ങളെ പോലെ പെങ്ങളായി കാണണം, കൂട്ടുകാരിയായി കാണണം, എനിക്ക് നിനക്ക് എന്നേക്കാൾ നല്ല പെണ്ണിനെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പോകാനുള്ള പരിപാടിയാണെങ്കിൽ എന്നെ വെറുതെ വിട്ടേക്കണേ, കുറേ നാളായിട്ട് ആശിച്ച് മനസ്സിൽ കൊണ്ട് നടക്കുന്ന മോഹമാണ് എന്ന് വിനോദ് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അല്ല വിനോദേ, നമ്മൾ തമ്മിൽ അത്രയധികം പരിചയമില്ല, നമ്മൾ ഫ്രണ്ട്സ് ആയിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു ഇഷ്ടം നമുക്ക് പരസ്പരം അറിയാമെന്നല്ലാതെ നമ്മൾ തമ്മിൽ നല്ല ആ ഒരു ഇതായിട്ടില്ല, ആ ഒരു ബന്ധം ആയിട്ടില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് കുറച്ച് നാൾ സുഹൃത്തുക്കളായിട്ട് തന്നെ തുടരാം. കുറച്ച് നാൾ സുഹൃത്തുക്കളായിട്ട് തുടർന്ന് നമുക്ക് മിങ്കിൾ ചെയ്തിട്ട് എങ്ങനെയാണ് രണ്ടുപേർക്കും അത് വർക്കാവുകയാണെങ്കിൽ മാത്രം. കാരണം ഇതിനു മുമ്പും ഞാൻ ഇതുപോലെ വളരെയധികം പ്രതീക്ഷയോടുകൂടി കല്യാണത്തിലേക്ക് വരെ കൊണ്ടെത്തിയൊരു ബന്ധമുണ്ട്, നിനക്കറിയാലോ, വിവേകല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതെ വിവേക്, പക്ഷെ അവൻ എന്നോട് ചെയ്ത് ആ ഒരു ചതിയുണ്ട്, പക്ഷെ അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റുന്ന ഒന്നല്ല. അപ്പോൾ ഒരു പക്ഷേ അവൻ്റെ സ്നേഹക്കൂടുതൽ കൊണ്ടായിരിക്കാം, പക്ഷെ അതൊന്നും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ ഒരു സമയത്ത് ചോദിച്ചു, നമ്മുടെ വിനോദിനോട് ചോദിച്ചു, വിനോദിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടുകാരെ കുറിച്ചൊന്നും വിനോദ് പുറത്ത് പറഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ എനിക്കും അറിയില്ല. ഇതെല്ലാം ഒന്ന് അറിയണ്ടേ, ചുമ്മാ അങ്ങ് കയറി സെറ്റാന്ന് പറയാൻ പറ്റുമോ? വീട്ടുകാരൊക്കെ അന്വേഷിക്കുമ്പോഴൊക്കെ ചെയ്യില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എന്തായാലും എനിക്ക് വലിയ ബന്ധങ്ങളോ ഒന്നുമില്ല. ഒരു കാര്യം നീ മനസ്സിലാക്കുക, നിൻ്റെ ബന്ധുക്കളാണ് നിൻ്റെ കുടുംബമൊക്കെയാണ് എൻ്റെ കുടുംബം, അല്ലാതെ വേറൊന്നും ആരും എനിക്ക് ബന്ധുക്കളായിട്ടില്ല എന്ന് മാത്രം നീ മനസ്സിലാക്കുക. പിന്നെ കൂടുതൽ കാര്യങ്ങൾ ഈ പറയുന്ന പോലെ നമ്മൾ കൂടുതൽ അടുത്ത് കഴിയുമ്പോൾ, നീ എന്നെ വിവാഹം കഴിക്കാമെന്ന് സമ്മതിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നമ്മൾ പോയി കഴിയുമ്പോൾ ഞാൻ നിന്നോട് തുറന്ന് പറയാം എന്ന് വിനോദ് ഇങ്ങനെ പറയുകയാണ്. മാത്രമല്ല നമ്മുടെ ഇഷിതയുടെ കാര്യം സംസാരിക്കുന്നുണ്ട്. നിൻ്റെ ഏട്ടത്തി അവിടെ ഏട്ടത്തിയൊക്കെ എന്ത് പറയുന്നു, എന്തുണ്ട് വിശേഷം, ഏട്ടത്തിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട്? അപ്പൊ ഏട്ടത്തിയോ എന്നിങ്ങനെ ചോദിക്കുക. നീ ശരിക്കും ഏട്ടത്തിയായിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞോ? അതിപ്പോ നിന്റെ ചേച്ചിയല്ലേ, നീ ഇപ്പൊ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഏട്ടത്തി തന്നെയാ, ആ സ്ഥാനം എനിക്ക് ഞാൻ നേരത്തെ കൊടുത്തു കഴിഞ്ഞു എന്നിങ്ങനെ പറയാട്ടോ. അതെന്താ അങ്ങനെ നേരത്തെ കൊടുത്തത്? അത് നിന്നെ ഞാൻ വിവാഹം കഴിക്കും എന്നതിൻ്റെ ഒരു വിശ്വാസം. അപ്പം അത് ഏട്ടത്തിയല്ലേ? അങ്ങനെ ഏട്ടത്തി അല്ലല്ലോ ചേച്ചിയല്ലേ എന്ന് സുചിത്ര ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഏട്ടത്തി എന്ന് വിളിക്കാനേ ഇഷ്ടം, എനിക്ക് അങ്ങനെ വിളിക്കാൻ ആരുമില്ല എന്ന് പറയാട്ടോ. ഇത് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ഇഷിത ഫോൺ വിളിക്കുന്നുണ്ട് മഹേഷിനെ. ആദ്യമൊക്കെ അവൻ കട്ട് ചെയ്ത് വിട്ടു. എന്നാലും വീട്ടുകാരുടെ മുന്നിൽ വെച്ച് അവൻ കട്ട് ചെയ്ത് വിട്ട് അല്ലെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ചമ്മലൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ ഇഷിതയ്ക്ക്. അങ്ങനെ ഇഷിത വീണ്ടും വിളിക്കാൻ തിരക്കായിരിക്കും. എന്നാലും സാരമില്ല, വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത വീണ്ടും വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഫോൺ എടുത്തിട്ട് ഇത് എന്തിൻ്റെ എന്നെ കിടന്ന് നിനക്ക് നീ എന്തിനാ ഇപ്പം എന്നെ കിടന്ന് വിളിക്കുന്നത്, ഞാനിവിടെ ഓഫീസിലാണ്, നിനക്ക് അറിയത്തില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ മഹേഷ് ഫയർ ചെയ്യാണ് കേട്ടോ. പക്ഷേ ഇഷിതയുടെ അമ്മയും അച്ഛനും സുചിത്രയൊക്കെ പറഞ്ഞത് ഇഷിതയുടെ മുഖഭാവത്തിൽ നിന്നും അവിടെ നിന്നുള്ള ആ റിപ്ലൈ എന്താണെന്ന് മനസ്സിലാക്കാമെന്നല്ലേ. അങ്ങനെ നമ്മുടെ മഹേഷ് കോളെടുത്ത് ദേഷ്യത്തോടു കൂടി സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇഷിത ആ സുഖമായിട്ടിരിക്കുന്നോ, ചോറ് കഴിച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അവള് നല്ല കൂളായിട്ട് സംസാരിക്കുക. ഇവൻ അവിടെ നിന്ന് ദേഷ്യത്തോട് സംസാരിക്കുമ്പോൾ ഇവള് കൂളായിട്ട് ഇവൻ അവിടെ നിന്ന് നല്ല രീതിയിൽ സംസാരിക്കുന്ന മാതിരി ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ കഴിച്ചൂന്നേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മാത്രമല്ല ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ, ഇവിടെ വീട്ടിലേക്ക് വിരുന്നിന് വിളിച്ചിട്ടുണ്ട്, വരണോട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എനിക്കതിനല്ലേ നേരം, ഞാനിപ്പോൾ വരാം, നീ നോക്കിയിരുന്നോ, എനിക്ക് ഇവിടെ ജോലി തിരക്കുണ്ട്, നിന്നെപ്പോലെയൊന്നും അല്ല, ശോ പോവും അവിടെ നിന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത ഇതെന്തുവാ ഇത്, എപ്പോഴും റൊമാൻസ് മാത്രമേ ഉള്ളോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇവൾക്കിതെന്താ ആള് മാറിപ്പോയി, ഇവൾക്ക് വട്ടാ, ഇതിന് ഭ്രാന്താശുപത്രി കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ മഹേഷ് കോള് കട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ കേട്ടിരുന്നവർക്ക് നമ്മുടെ ഇഷിതയും മഹേഷും തമ്മിൽ നല്ല ബോണ്ടാണെന്നല്ലേ വിചാരിക്കുകയുള്ളൂ. എന്തായാലും പ്രിയാമണിക്കും മാഷിനൊക്കെ ഒത്തിരി സന്തോഷമായിട്ടോ, ഓ ഈ മഹേഷിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത ഒന്ന് പുഞ്ചിരിക്കുകയൊക്കെ ചെയ്യാട്ടോ. സുചിത്രയും നമ്മുടെ ഇഷിത കളിയാക്കുക, ആഹാ ഇതാണോ രണ്ടുപേരും കൂടെ കീരിയും പാമ്പും ഓന്തോ എന്നൊക്കെ ഏതാണ്ടൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ, എന്നിട്ടിപ്പോൾ എന്തായി, പവനായി ശവമായി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുചിത്ര കളിയാക്കുക. പക്ഷേ ഇവിടത്തെ യഥാർത്ഥ അവസ്ഥ നമ്മുടെ ഇഷിതയ്ക്കല്ലേ അറിയത്തുള്ളൂ. എന്തായാലും ഇഷിത വീണ്ടും വിളിച്ച് പറയുകയാണ് വിരുന്നുണ്ട് വരണമെന്ന്. പിന്നെ നിന്റെ വിരുന്നുണ്ണാനൊന്നും അല്ല നേരം, തൊട്ടടുത്ത വീട്ടിൽ എപ്പോൾ വേണേലും പോയി കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷ് വരില്ല എന്ന് തന്നെ തറപ്പിച്ച് പറയുകയാണ്. ഇതേ സമയം നമ്മുടെ ആതിരയുടെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇത് ഉറപ്പായോ ഇല്ലെന്ന് റിസൾട്ട് വരണം. അപ്പോൾ നമ്മുടെ ഇഷിതയെ ഡോക്ടറിങ്ങനെ വിളിക്കുക, ഇഷിത നമുക്ക് ഹോസ്പിറ്റലിലേക്കൊന്ന് വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇഷിതയെ വിളിക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ നിന്ന് മാറാൻ പറ്റില്ല, അത്യാവശ്യമാണോ, ഞാൻ നാളെ വന്നാൽ മതിയോ, ഇന്നത്തെ ദിവസം അങ്ങനെ മാറാൻ പറ്റുന്നതല്ല, ചടങ്ങും കാര്യങ്ങളൊക്കെയാണ്, വിവാഹം കഴിഞ്ഞിട്ട് വിരുന്നും കാര്യങ്ങളൊക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആയിക്കോട്ടെ, എന്തായാലും നാളെ വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുക. എന്തായാലും ഇഷിതയെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ അതെന്താ പറഞ്ഞതെന്ന് മാത്രം മനസ്സിലായില്ല. എന്തായാലും നമ്മുടെ സ്വപ്നവല്ലിയും അതുപോലെ രാമനാഥനും അവിടെ വീട്ടുകാരെല്ലാം മഞ്ജിമയൊക്കെ കൂടിയിട്ട് ഇപ്പോൾ വിരുന്ന് വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വിരുന്നിന് വിളിച്ചിരിക്കണ സമയത്ത് നമ്മുടെ അഷിത അവിടെ ഇല്ലെങ്കിൽ മോശമല്ലേ. അങ്ങനെ അഷിതയും സൂരജും വന്നിട്ടുണ്ട്. അഷിതയും സൂരജും എത്തിക്കഴിഞ്ഞതോടുകൂടി നമ്മുടെ ചിപ്പിമോള് സൂരജുമായിട്ട് സെറ്റായിട്ടോ അവർ രണ്ടുപേരും കൂടെ കളിയും ചിരിയൊക്കെ ആയിട്ട് പോവാണ്. നമ്മുടെ മഞ്ജിമ അവിടെ വെച്ച് തന്നെ സ്വപ്നവല്ലിയെ പറഞ്ഞ് സെറ്റാക്കിയിട്ടാണ് വന്നത്. എന്തൊക്കെ നല്ലതുണ്ടാക്കി തന്നാലും എന്തൊക്കെ നല്ലതാണെങ്കിലും നോൺ വെജ് അവരുണ്ടാക്കാൻ പോകുന്നില്ല. അപ്പം പിന്നെ എന്തൊക്കെ നല്ലതുണ്ടെങ്കിലും ഒരിക്കലും നല്ലതാന്ന് പറയരുത്. നല്ലതൊന്നും ഉണ്ടാവില്ല. കുറേ വെണ്ടയ്ക്ക കത്തിരിക്കൊക്കെ കണ്ടിച്ചിട്ട് സാമ്പാറും അവിയലും ഉണ്ടാക്കിയാൽ വല്ല നല്ലതും ആവുമോ? അതുകൊണ്ട് നമ്മളത് കൊള്ളില്ലാന്നേ പറയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോയത്. പക്ഷേ ഉണ്ടല്ലോ നമ്മുടെ സ്വപ്നവല്ലിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. കാര്യം പറഞ്ഞാൽ പച്ചക്കറിയൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ. പുകഴ്ത്താൻ പറ്റുമോ പുകഴ്ത്താതിരിക്കാൻ പറ്റുമോ? സ്വപ്നവല്ലിക്ക് വേണ്ട എന്ന് പറഞ്ഞു കൊടുത്തു അല്ലെങ്കിൽ അത് നല്ലതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ജിമ പോലും ഇരുന്ന് തിന്നുന്നത് കാണേണ്ടി വരും. സ്വപ്നവല്ലി മാത്രം ഉപ്പില്ലാത്ത ദോശ ഇന്ന് കഴിഞ്ഞ ദിവസം കഴിച്ചതുപോലെ അല്ലെങ്കിൽ ഉപ്പില്ലാത്ത ദോശ നമ്മുടെ ഇഷിത ഉണ്ടാക്കി കൊടുത്തപോലെ ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് കൂടുതലൊന്നും പറയാൻ നിന്നില്ല. ഓർമ്മ വന്നത് അതാണ്. അതുകൊണ്ട് തന്നെ കഴിച്ചു കേട്ടോ. എന്നാലും ആ ഒരു ഇഷ്ടക്കേടോട് കൂടിയിട്ട് ഞങ്ങൾ ഇറച്ചി മീനുള്ളാണ്ട് കിടക്കില്ല എന്ന രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ആ ഒരു സമയത്ത് മഹേഷ് ഇങ്ങോട്ടേക്ക് വിരുന്നിന് വരണമല്ലോ. മഹേഷ് വിരുന്നിന് വരണമെങ്കിൽ മഹേഷ് മനഃപൂർവ്വം വരില്ല. അപ്പം വിരുന്നിന് എങ്ങനെയെങ്കിലും മഹേഷിനെ വരുത്താനുള്ള പരിപാടിയാണ് നമ്മുടെ രാമനാഥൻ. അങ്ങനെ രാമനാഥൻ മഹേഷിനോട് പറഞ്ഞ് ഇവിടെ അത്യാവശ്യമായിട്ട് ഇവിടെയൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. എന്തായാലും വിരുന്നിന് ഇവൻ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇഷിത മഹേഷാണെങ്കിൽ ഇച്ചിരി ദേഷ്യത്തിൽ കനത്തിൽ ഇങ്ങനെ നിൽക്കുക. പക്ഷേ ഇഷിത ചെന്ന് കൊഞ്ചി പിറക്കി ഇവരുടെയൊക്കെ മുന്നിൽ വെച്ച് ഒരു നല്ല രീതിയിൽ ആ ഒരു രീതിയിലേക്ക് ഈ മഹേഷിനെ കൊണ്ടുവരികയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു ബന്ധം ദൃഢമാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. ഇതിനിടയ്ക്ക് ആകാശിൻ്റെ കോള് വീണ്ടും വരുന്നുണ്ട്. നമ്മുടെ ചിപ്പിമോളോട് മഹേഷ് കുറച്ചുകൂടി മോശമായിട്ട് പെരുമാറുകയൊക്കെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ചിപ്പിമോളെ അകറ്റി നിർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.